എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ഒരുപാട് കോൾസ് വരുന്നുണ്ട്, അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് നിങ്ങളോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഏതൊരു ജോബ് നേടുവാനും സി വി അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൊഫഷണൽ സി വി ഇല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടുള്ളൂ. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. അതേപോലെ പറയാനുള്ളൊരു മറ്റൊരു കാര്യമാണ്, തൊഴിൽ അവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി അറിയാൻ കഴിയുന്നതായിരിക്കും. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുക, നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഒരാൾക്ക് ജോലി നേടിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുടുംബം തന്നെയാണ് രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലേക്കും മലപ്പുറം ടൗണിലേക്കുമാണ്. സെയിൽസ്മാനായിട്ട് വേക്കൻസി ഉണ്ട്. ഫ്രഷേഴ്സ് ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ ഏഴായിരം മുതൽ പതിനായിരം രൂപ വരെയായിരിക്കും. നിങ്ങളുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ സാലറിയിൽ പിന്നെ മാറ്റം വരുന്നതായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. പതിനെട്ടിന് മുപ്പത് മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. സ്റ്റാർട്ടിങ്ങിൽ ഏഴായിരം മുതൽ പതിനാ പതിനായിരം രൂപ വരെയായിരിക്കും സാലറി. ഫ്രഷേഴ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മൂന്ന് മാസത്തിന് ശേഷം നിങ്ങളുടെ പെർഫോമൻസ് നോക്കി, ഈ മൂന്ന് മാസം ട്രെയിനിങ് പീരീഡ് ആയിരിക്കും. പെർഫോമൻസ് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സാലറിയിൽ മാറ്റം ഉണ്ടായിരിക്കും. രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. എപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. ഈ ഏഴായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വന്നത് വളാഞ്ചേരിയിലേക്കാണ്. വളാഞ്ചേരിയിലേക്ക് സെയിൽസ് മാനേജർ പോസ്റ്റിലേക്ക് പുരുഷനെ ആവശ്യമുണ്ട്. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിങ്ങളുടെ പെർഫോമൻസിൻ്റെയും എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ഇരുപത്തി അഞ്ചിനും നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി നമുക്ക് വരുന്നത് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിലേക്ക് മെയിൻ്റനൻസ് സ്റ്റാഫ് ഇലക്ട്രീഷ്യനായിട്ട് വേക്കൻസി ഉണ്ട്. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഹോട്ടൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പതിനേഴായിരം രൂപയായിരിക്കും സാലറി. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ടൗണിലേക്കാണ്. ബിസിനസ് കോർഡിനേറ്ററായിട്ട് പുരുഷന്മാരെ ആവശ്യമുണ്ട്. മിനിമം ഒരു ആറ് മാസത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും ഈ ഒരു വർക്കിലേക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് വർക്കിംഗ് ടൈം ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് വളാഞ്ചേരിയിലേക്കാണ്. വളാഞ്ചേരിയിലേക്ക് ഡ്രൈവർ കം ഡാറ്റ എൻട്രി സ്റ്റാഫായിട്ടും സെയിൽസ് സ്റ്റാഫായിട്ടും വേക്കൻസികളുണ്ട്. ഡ്രൈവർ കം ഡാറ്റ എൻട്രി സ്റ്റാഫായിട്ട് യുവാക്കളെയാണ് ആവശ്യം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. സാലറി പതിനയ്യായിരം രൂപ വരെയായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഈ ഒരു വേക്കൻസിയിലേക്ക് യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. വളാഞ്ചേരിയിലേക്ക് ഇതേ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസിയാണ് സെയിൽസ് സ്റ്റാഫ് പോസ്റ്റിലേക്ക്. യുവതി യുവാക്കളെ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ്, സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോബും സ്ഥലവും മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി മഞ്ചേരിയിലേക്കാണ്. മഞ്ചേരിയിലേക്ക് മാർക്കറ്റിംഗ് അസോസിയേറ്റ് ആയിട്ട് പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സിന് പ്രായം പ്രായത്തിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുള്ളത്. ആറോളം പേരെ ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. U G P G qualification ഉള്ളവരായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും തുടക്കത്തിൽ സാലറി ഉണ്ടാവുക. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പതേകാൽ മുതൽ വൈകിട്ട് നാലേകാൽ വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നതും തിരൂരിലേക്കാണ്. സ്പെയർ പാർട്സ് സെയിൽസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് തിരൂരിലേക്ക് വേക്കൻസിയുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ടൂ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. സാലറി എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക്, അതായത് ഫ്രഷേഴ്സിന് പതിനായിരം രൂപയായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. അവർക്കും ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി നമുക്ക് വരുന്നത് കൊച്ചി, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലേക്കാണ്. എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ലീഡ് പോസ്റ്റിലേക്ക് ഒരാളെയും സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് പത്തു പേരെയും ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയായിരിക്കും. സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. സെയിൽസ് ലീഡ് പോസ്റ്റിലേക്ക് മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. മിനിമം നാല് വർഷത്തെ സെയിൽസ് ലീഡ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് സെയിൽസ് ലീഡ് എക്സ് പോസ്റ്റിലേക്ക്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ലീഡ് പോസ്റ്റിലേക്ക് പരിഗണിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് വർഷത്തെ മിനിമം സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഇതിലേക്ക് സെയിൽസ് അതേപോലെ തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിലേക്ക് പരിഗണിക്കുന്നത്. മികച്ച സാലറിയാണ് ഉള്ളത് കേട്ടോ. ഈ ഒരു എക്സ്പീരിയൻസിൽ ഏറ്റവും മികച്ച സാലറിയാണ് ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെയൊക്കെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ഡിസ്ട്രിബ്യൂട്ടർ ഫീൽഡിലാണെങ്കിലും ലോക്കൽ മാർക്കറ്റ് ഫീൽഡിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അതേപോലെ തന്നെ സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഇൻ്റർപേഴ്സണൽ സ്കില്ലും ഉള്ളവരായിരിക്കണം. മികച്ച സാലറിയാണുള്ളത്, മികച്ച ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറത്തേക്കും കണ്ണൂരിലേക്കും തൃശ്ശൂരിലേക്കുമാണ്. പ്രൊജക്ട് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക് ഇൻ സിവിൽ ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. നാല് പേരെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് ആവശ്യമുള്ളത്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ ടൗണിനടുത്തുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചുറ്റ കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. സാലറിയും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് സെയിൽസ്മാനായിട്ട് ഒരു ഷോറൂമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. അതായത് ഒരു മുപ്പത്തിയെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതൊരു ഷോറൂമിലേക്കാണ് കേട്ടോ, ഫീൽഡിലേക്കല്ല, ഷോറൂമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ടര വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഈ നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസിയും ലൊക്കേഷനും മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കോട്ടക്കലിലേക്കാണ്. കോട്ടക്കലിലേക്ക് receptionist, telecaller, student counsellor, manager പോസ്റ്റുകളിലേക്ക് minimum ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിന് ആവശ്യമുണ്ട്. റിസപ്ഷനിസ്റ്റായിട്ട് ഒരാളെയും ടെലികോളറായിട്ട് മൂന്ന് പേരെയും സ്റ്റുഡൻറ്റ് കൗൺസിലറായിട്ട് രണ്ട് പേരെയും മാനേജറായിട്ട് ഒരാളെയുമാണ് ആവശ്യമുള്ളത്. ഇതിലേക്ക് ടെലികോളർ, റിസപ്ഷനിസ്റ്റ്, അതേപോലെ തന്നെ സ്റ്റുഡൻറ്റ് കൗൺസിലർ പോസ്റ്റുകളിലേക്ക് ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മാനേജറായിട്ട് ഫീമെയിൽസിനെയും പുരുഷന്മാരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. മിനിമം എല്ലാ വേക്കൻസികളിലേക്കും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും നിങ്ങളോട് പറയുക. അടുത്ത വേക്കൻസി വരുന്നത് കോഴിക്കോട്ടേക്കും ചെമ്മാട്ടേക്കുമാണ്. കോഴിക്കോട് ടൗണിലേക്കും ചെമ്മാട് ഭാഗത്തേക്കും സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. രണ്ട് പോസ്റ്റുകളിലേക്കും ഒരാളെ വീതമാണ് ആവശ്യമുള്ളത്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് യുവതി യുവാക്കളെ പരിഗണിക്കും. ഒരു വർഷത്തെ ടെലികോളിംഗ് അല്ലെ അതേപോലെ തന്നെ ടെലി സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവരും എം ബി എ അല്ലെങ്കിൽ ബി ടെക് പാസ്സായവരുമായിരിക്കണം. സാലറി കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുന്നത്. പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഒരാളെയാണ് ആവശ്യമുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടാ ഉണ്ടായാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് സാലറിയും കാര്യങ്ങളും ഒക്കെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും തൊഴിലവസരത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏകദേശം ഇരുപത് ഇരുപതോളം വേക്കൻസികൾ, ഇരുപത്തിരണ്ടോളം വേക്കൻസികൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ ചെക്ക് ചെയ്യുക, എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട്. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നും പറയാൻ മറക്കരുത്. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഒരാൾക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്.